കർഷകർ അനുഭവിക്കുന്ന ഒരു ദാരിദ്ര്യം നമുക്ക് അറിയാവുന്നതാണ്. താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
ഞാൻ അതിനു മുമ്പ് ഇത് ഈ പൂർണ്ണമായി ബഡ്ജറ്റ് വായിച്ചു നോക്കിയ ഒരാളുടെ ഒരു അഭിപ്രായം എന്നുള്ള രീതിയിൽ ഇത് പൂർണ്ണമായി ബഡ്ജറ്റ് ആരെങ്കിലും വായിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന്, ഇത് ഒരു ഒരു ഇല്ലാത്ത കുറെ സാധനങ്ങളുടെ അല്ലെങ്കിൽ തങ്ങൾക്ക് നിയന്ത്രണമില്ലാത്ത കുറെ കാര്യങ്ങളുടെ എക്സ്പ്ലനേഷൻസ് ആണ് ഈ ബഡ്ജറ്റിൽ കൂടുതലായി പറഞ്ഞിട്ടുള്ളത്. ഞാനൊരു കാര്യം പറയാൻ സൂചിപ്പിക്കും. ഒന്ന്, ഈ ബഡ്ജറ്റിലെ പോയിന്റ് നമ്പർ ഇലവൻ തൊട്ട് ഏതാണ്ട് ഇരുപത്തി അഞ്ച് വരെയുള്ള ഓരോരോ പോയിന്റ് വായിച്ചു കഴിഞ്ഞാൽ അതിൽ സംസ്ഥാന സർക്കാരിനുള്ള റോൾ എന്താണ് എന്നുള്ളത് നമുക്ക് പലതും സംശയം വരും. ഇത് മുഴുവൻ കേന്ദ്ര സർക്കാരിന്റെ സ്കീമുകളുടെ എക്സ്പ്ലനേഷനോ അതിന്റെ അനുബന്ധമായി ഇവർക്ക് ചെയ്യാൻ കഴിയുമെന്ന് ഇവർ ആഗ്രഹിക്കുന്ന, അതും കേന്ദ്ര സർക്കാരിന്റെ ചില ഫണ്ട് കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ആഗ്രഹങ്ങളാണ്. ഇതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. പതിനൊന്ന് തൊട്ട് ഏതാണ്ട് ഇരുപത്തിയഞ്ച് വരെ, അതില് പതിനൊന്ന് മുതൽ ഏതാണ്ട് ഇരുപത്തി ഒന്ന് വരെ വിഴിഞ്ഞം പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട ഓരോരോ പ്രൊജക്ടുകൾ നടത്തുമെന്ന് ആണ് ഇവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതില് മദർഷിപ്പുകൾ വിഴിഞ്ഞത്ത് വന്നാലുള്ള ഗുണത്തെക്കുറിച്ച് പറയുന്നു. ഞാൻ ചോദിക്കട്ടെ, ഈ മദർഷിപ്പ് വിഴിഞ്ഞത്ത് വന്നാൽ കേരളത്തിന് എന്താണ് ഗുണം? നാമമാത്രമായ ഗുണം മാത്രം കിട്ടുന്നത്. കാരണം കേരളത്തിൽ നിന്ന് എക്സ്പോർട്ട് ഒന്നും നടക്കാൻ വരുന്ന പ്ലാൻ ചെയ്യുന്നില്ല. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള പ്രൊഡക്ഷനൊന്നും അങ്ങനെ വിദേശ നാണ്യം കിട്ടുന്ന രീതിയിലുള്ള വലിയ രീതി കാർഷികമായ കുറച്ച് സാധനങ്ങൾ ഫ്ലൈറ്റിൽ ദുബായിലേക്കോ അല്ല മാർക്കറ്റിലേക്കോ പോകുന്നുണ്ടെന്നല്ലാണ്ട് വലിയ രീതിയിലുള്ള,
അത് മാത്രമല്ല ശ്രീ PR ശിവശങ്കർ, ഞാൻ ഒന്ന് ഇടപെടുകയാണ്. വിഴിഞ്ഞത്ത് നിക്ഷേപം ആകർഷിക്കാൻ മാരിടൈം ഉച്ചകോടി നടത്തും എന്നുള്ള വാഗ്ദാനവും കൂടിയുണ്ട്.
ഞാൻ ഒരു കാര്യം അതിന് അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, സ്പെഷ്യൽ ഡെവലപ്മെന്റ് സോൺ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവർ ഈ കൊച്ചിയിലുള്ള കൊച്ചിൻ എക്സ്പോർട്ട് പ്രോസസിംഗ് സോണൊക്കെ നടത്തിയപ്പോ അതിനെതിരെ ഏറ്റവും കൂടുതൽ സമരം ചെയ്തത് ഈ ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള സി പി എം ആണ്. അപ്പൊ ഈ സ്പെഷ്യൽ ഡെവലപ്മെന്റ് സോൺ തുടങ്ങുമ്പോൾ ഇത്തരത്തിലുള്ള എക്കണോമിക് കൊച്ചിൻ എക്സ്പോർട്ട് പ്രോസസിംഗ് സോണിലെ തൊഴിലാളി നിയമങ്ങൾ തന്നെ ഇവർ നടപ്പിലാക്കാൻ സമ്മതിക്കുമോ? അപ്പോൾ അത്തരത്തിലുള്ള നിയമങ്ങളെ ഇവർ അംഗീകരിക്കുന്നുണ്ടോ? ഈ പ്രോസസ് സ്റ്റോണിലുള്ള തൊഴിലാളികൾക്കുള്ള അംഗീകാരം അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിയമങ്ങൾ ഇവർ അംഗീകരിച്ചോ? അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ചെയ്ത പണ്ട് ചെയ്ത തെറ്റാണെന്ന് അംഗീകരിക്കുമോ? ഇത്തരത്തിലുള്ള ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോ പിന്നെ കൊച്ചിൻ എക്സ്പോർട്ട് പ്രോസസിംഗിന് സോണിന് പോലും സ്ഥലമില്ലാഞ്ഞിട്ട് അവിടെ കൂടുതൽ പുതിയ പദ്ധതികൾ വരുന്നില്ല. അതിന് സ്ഥലം എടുത്തു കൊടുക്കാൻ ഇവർക്ക് തയ്യാറാവുന്നില്ല. പിന്നെയാണ് വിഴിഞ്ഞത്ത് ഇവർക്ക് അവിടെ എത്ര സ്പെഷ്യൽ സോണിൽ എത്ര സ്പേസ് ഉണ്ട്? അപ്പൊ ഇതൊന്നും നടക്കാത്ത വെറുതെ പദ്ധതികളും നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ പദ്ധതികൾ നടപ്പിലാക്കുവാനായിട്ട് വീണ്ടും സെമിനാർ നടത്തും, വീണ്ടും കുറെ പണം ചെലവാക്കുമെന്നല്ലാണ്ട്. ഇപ്പൊ ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, ഇപ്പൊ കേന്ദ്രം വളരെ ശക്തമായി നടപ്പിലാക്കിയ വിജയിച്ച ഉത്തരാഖണ്ഡ് പോലുള്ള ചെറിയ സംസ്ഥാനങ്ങൾ പോലും വളരെ ശക്തിയായി നടപ്പിലാക്കി വിജയിപ്പിച്ചതാണ് P L I scheme, production linked incentive scheme. അതിനു വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുവാനായിട്ട് ഇവർ തയ്യാറായോ? എന്തുകൊണ്ട് ഇവർ തയ്യാറായില്ല?
ഈ അത് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ നിന്ന് ശ്രദ്ധയാകർഷിക്കുന്ന, ഏറ്റവും കൂടുതൽ വികസനം നടത്തുന്ന, ഏതാണ്ട് എൺപത്തിമൂന്ന് ലക്ഷം കോടി രൂപയുടെ സെയിൽസ് ഉണ്ടാക്കിയ, ഏഴ് ലക്ഷം തൊഴിലാളികൾക്ക് ഗുണം, പുതിയ തൊഴിലാളികളെ തൊഴിൽ നൽകിയ ഒരു പദ്ധതിയാണ്. ഈ പദ്ധതിയിലേക്ക് ഇവർക്ക് ഈ കഴിഞ്ഞ ആറ് വർഷമായി തുറന്നു നോക്കുവാനോ ഈ ബഡ്ജറ്റിൽ അതിനെക്കുറിച്ച് ഒരു അക്ഷരം പറയുവാനോ തയ്യാറായിട്ടില്ല. ഈ കേരളത്തിൽ നിന്ന് കഴിഞ്ഞ ഈ കഴിഞ്ഞ കാലം വരെ ഒരൊറ്റ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടില്ല. രണ്ട്, ഇത് തന്നെ സെമി കണ്ടക്ടർ ബിസിനസ്സിൽ നമ്മൾ വേൾഡ് മാർക്കറ്റ് ഇപ്പൊ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. നടക്കുന്ന പോട്ടെ, ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുവാൻ അതിനുവേണ്ടി ശ്രമിക്കുവാനോ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല. എന്നിട്ട് പറയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് വേണ്ടി ഞങ്ങൾ ശ്രമം തുടങ്ങുമെന്ന് പറയുന്നു. ഇത്തരത്തില് വിജയിച്ച, കേന്ദ്രത്തിൽ വിജയിച്ച അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ വിജയിച്ച പദ്ധതികളെ നടപ്പിലാക്കുവാൻ ശ്രമിക്കാതെ കഴിഞ്ഞ ബഡ്ജറ്റിലൊക്കെ പറഞ്ഞതുപോലെ സിയാൽ മോഡൽ, ഇപ്പം മേരി ജോർജ് പറഞ്ഞിരുന്നു സിയാൽ മോഡൽ നടപ്പിലാക്കും, വീണ്ടും ഇതിൽ പറയുന്നുണ്ട്, കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി പറയുന്നു. അതുപോലെ തന്നെ ഇതുവരെ പറഞ്ഞിരുന്നതാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ ഞങ്ങൾ പുതിയ ഇത് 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 തുടങ്ങും. കഴിഞ്ഞ ബഡ്ജറ്റിൽ പറഞ്ഞിരുന്നു, കഴിഞ്ഞ മുമ്പിട്ട് ബഡ്ജറ്റിൽ പറഞ്ഞിരുന്നു ഞങ്ങൾ ഇവിടെ കോവിഡിനെ അതേപോലുള്ള പേമാരികളെ നിയന്ത്രിക്കുവാനായിട്ട് ഞങ്ങൾ വാക്സിൻ കേന്ദ്രം തുടങ്ങും, പത്ത് ലക്ഷം രൂപ മാറ്റി വെക്കുന്നു പറഞ്ഞു. വാക്സിൻ ഉൽപ്പാദിപ്പിക്കും, ക്യൂബയുമായി ബന്ധപ്പെട്ട് വാക്സിൻ ഉൽപ്പാദിപ്പിക്കും. ഇത്തരത്തിൽ നടക്കാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തോ രാജ്യത്തിന് മുഴുവൻ മാതൃകയാകുന്ന പദ്ധതികൾ ഞങ്ങൾ നടപ്പിലാക്കുമെന്ന് പറയുകയും അതിൽ മാറ്റിവെച്ച പണത്തിന് പോലും ഒരു ഗുണവും ചെയ്യാത്ത ഒരു സർക്കാരായി മാറിയിരിക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് ഈ സർക്കാരിന് സാമ്പത്തിക ശാസ്ത്രത്തിലോ വികസനത്തിലോ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ പോളിസിയിലോ ഒരു ദിശാസൂചികയില്ല. ദിശാസൂചിക നഷ്ടപ്പെട്ട വെറും വാ വാചക കസർത്ത് മാത്രമുള്ള ഒരു സർക്കാരായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് മാത്രമല്ല ശ്രീ PR ശിവശങ്കർ, കേരളത്തിന്റെ കേന്ദ്രത്തിന്റെ അവഗണന തുടർന്നാൽ കേരളത്തിന് പ്ലാൻ ബി ഉണ്ട് എന്ന് പറയുന്നുണ്ട്.
ഈ മദർഷിപ്പ് ഞാൻ അങ്ങോട്ട് വരാം, ഞാൻ ഓരോന്നായിട്ടും. ഇപ്പോ പോയിന്റ് നമ്പർ പതിനാറ് ഇരുപത്തൊന്നില് പി എം സ്റ്റാർട്ട് ചെയ്ത ഷിപ്പ് യാർഡിന്റെ ഡ്രൈ ഡോക്കുമായിട്ട് ബന്ധപ്പെട്ട് ഡ്രൈ ഡോക്കുമായിട്ട് ബന്ധപ്പെട്ട് ഇവരെന്താണ് ഷിപ്പ് യാർഡിന് ചെയ്യാൻ പോണത് എനിക്ക് മനസ്സിലാവുന്നില്ല. വെറുതെ ഓരോരോ കാര്യങ്ങൾ പറയുവാണ്. ജനുവരി ആദ്യം ബഹുമാന പ്രധാനമന്ത്രി കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്ത നാലായിരം കോടി അടങ്കലുള്ള മൂന്ന് പദ്ധതികളെ കുറിച്ച് ഇവിടെ സൂചിപ്പിക്കേണ്ടതുണ്ട്. എന്തിനാണ് അത്? പി എം പദ്ധതി നടപ്പിലാക്കി ഷിപ്പ് യാർഡ് തുടങ്ങുന്നു, അതിലേക്ക് അന്തർദേശീയ ഷിപ്പ് റിയൽ ഫെസിലിറ്റി എന്നിവ വിഴിഞ്ഞത്തിന്റെ കാര്യത്തിൽ കൊച്ചിയിലേക്കുള്ള പുതിയ പദ്ധതികൾക്കും ബാക്ക്വേർഡ് ഫോർവേഡ് ലിങ്കേജ് ബന്ധങ്ങളുള്ള സാധ്യതയുണ്ട്. ഇത് ഇത് ഉപയോഗപ്പെടുത്തുന്നു. എന്ത് ഉപയോഗപ്പെടുത്തും? അവിടെ സി പി എമ്മിന്റെ പേരിൽ യൂണിയൻ നടത്തി അവിടെ ഒരു ഒരു ക്ലസ്റ്റർ ഉണ്ടാക്കിയിട്ട് അവിടെ ഉള്ള മുഴുവൻ കോൺട്രാക്ടറെയും മാറ്റിക്കൊണ്ട് ഇന്ന് സി ഐ ടി യു നേരിട്ട് കോൺട്രാക്ട് നടത്തിക്കൊണ്ട് അത് ഉൽപാദനത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ ആ ഉൽപാദനത്തെ മുഴുവൻ തകിടം മറിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഷിപ്പ് യാർഡിൽ പോലും നടത്തുന്നത്. ഇവരുടെ യൂണിയൻ പ്രവർത്തനം കൊണ്ട് അവിടെ പൊറുതിമുട്ടിയിരിക്കുന്നു അവിടുത്തെ മറ്റുള്ള കോൺട്രാക്ടർമാർക്കും മറ്റുള്ളവർക്കും. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പൊ ഇത്തരത്തില് ഓരോന്നും പേജുകളിലും വെറുതെ ഷിപ്പ് യാർഡിനെയും വിഴിഞ്ഞത്തെയും അതുപോലെ തന്നെ സിയാൽ പദ്ധതികളും എന്ന് പറഞ്ഞുകൊണ്ട് ഓരോന്ന് മാറ്റിയാണ്. പോയിന്റ് നമ്പർ ഇരുപത്തിനാല്, ദേശീയപാത. ദേശീയപാതയുമായി ബന്ധപ്പെട്ട് ഇവർ നീട്ടി എഴുതിയിരിക്കുകയാണ്. ദേശീയപാത ബന്ധപ്പെട്ട് ഇവർ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കോടി എടുത്തു എന്ന് ഇവർ നിരന്തരം പറയുന്നുണ്ട്. മറ്റു സംസ്ഥാനങ്ങളും ധാരാളം പണം അത്തരത്തിലുള്ള കൊടുത്തിട്ടുണ്ട്. സത്യത്തിൽ ദേശീയ പദ്ധതി നടപ്പിലാക്കുന്നതുകൊണ്ട് മാത്രമാണ് അവിടുത്തെ സ്ഥലം എടുപ്പിന് വേണ്ടിയിട്ട് പൊന്നും വിലയ്ക്ക് ജനങ്ങൾക്ക് പണം കൊടുത്തു കഴിഞ്ഞാൽ അവർ വീണ്ടും വീണ്ടും സ്ഥലം വാങ്ങിക്കുകയും അത് ഇവിടെ ഇവർക്ക് സ്ഥലം വാങ്ങിക്കുമ്പോൾ സ്റ്റാമ്പ് ഡ്യൂട്ടി ഇനത്തിൽ നൂറ് ശതമാനം തുക വലിയ രീതിയിലുള്ള പതിമൂന്ന് ശതമാനം സംസ്ഥാന സർക്കാരിന് കിട്ടിയോണ്ട് മാത്രമാണ് ഈ സംസ്ഥാന സർക്കാർ നിലനിന്നു പോകുന്നത്. അതാണ് ദേശീയപാത പദ്ധതിയുടെ ഏക ഗുണം ഈ സംസ്ഥാ ഈ കേന്ദ്രത്തെ ഈ സംസ്ഥാന ജനങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് വലിയ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഇതല്ലാണ്ട് കേന്ദ്ര കേന്ദ്ര സർക്കാരിന് സംസ്ഥാന സർക്കാർ എന്ത് ഗുണമാണ് ചെയ്തിട്ടുള്ളത്?
അതെ.
ഇത്തരത്തില് ഈ സംസ്ഥാന സർക്കാരിന് യാതൊരുവിധ ഗുണവുമില്ലാത്ത, അല്ലെങ്കിൽ പ്രത്യേകിച്ച് താല്പര്യങ്ങളോ അല്ലെങ്കിൽ അതിൽ മുടക്കുമുതലോ ഇല്ലാത്ത വിഷയങ്ങളെ കുറിച്ച് അനാവശ്യമായി എക്സ്പ്ലെയിൻ ചെയ്യുകയാണ് ഈ ബഡ്ജറ്റിന്റെ ഭൂരിഭാഗവും. കേന്ദ്ര സർക്കാരിനെ കുറിച്ച് കുറ്റം പറയുവാനോ കേന്ദ്ര സർക്കാർ സർക്കാർ പദ്ധതികളെ അടിച്ചു മാറ്റുവാനോ ഇല്ലാത്ത പാരഗ്രാഫുകൾ മാറ്റിക്കഴിഞ്ഞാൽ ഇത് ഗവർണർ പ്രസംഗിക്കുന്നതിനേക്കാൾ ചെറിയ പ്രസംഗമായിട്ട് ഈ ബഡ്ജറ്റ് പ്രസംഗം മാറിയേനെ, ഒന്നര മിനിറ്റ് കൊണ്ടെങ്ങാനും തീർന്നേനെ എന്നാണ് എനിക്ക് തോന്നുന്നത്.